നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്കോളക്കെതിരെ Argentina യുടെ ഫ്രണ്ട്ലി മത്സരം നാളെയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് അങ്കോളയുടെ തലസ്ഥാനമായ ലുവാൻഡയിൽ ഈ മത്സരം നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് Argentina ട്രെയിനിങ് നടത്തിയതൊക്കെ സ്പെയിനിലാണല്ലോ, അലിസൻഡയിലായിരുന്നു. അവിടുത്തെ സ്റ്റേഡിയത്തിൽ, എൽച്ചയുടെ സ്റ്റേഡിയത്തിൽ ഇന്ന് അവർ ഓപ്പൺ ട്രെയിനിങ് സെഷൻ നടത്തി. ആരാധകരെ സ്റ്റേഡിയത്തിലേക്ക് കയറ്റിക്കൊണ്ട് ആരാധകരെ, ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന കാന്തമായി ഒരു മനുഷ്യൻ മാറുന്ന കാഴ്ച. Yes, Leo Messi. Leo Messi എന്ന മാഗ്നറ്റിലേക്ക് ആളുകൾ ഇങ്ങനെ ഓടിക്കൂടുന്നൊരു കാഴ്ചയാണ് നമ്മൾ എൽച്ചയുടെ സ്റ്റേഡിയത്തിൽ കണ്ടത്. ഇരുപത്തി അയ്യായിരത്തോളം കാണികൾ തിങ്ങി നിറഞ്ഞു ആ സ്റ്റേഡിയത്തിൽ. കളി കാണാനല്ല, ട്രെയിനിങ് കാണാൻ. ട്രെയിനിങ് കാണാൻ എന്ന് പറഞ്ഞാൽ ലിയോ Messi യുടെ ട്രെയിനിങ് കാണാൻ. അതാണ് Argentina യുടെ ട്രെയിനിങ് സെഷനിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Messi ആയിരുന്നു main attraction. Open training session ഇന്ന് നടത്തുകയുണ്ടായി. നിരവധി ആളുകൾ, മോർ ദാൻ ട്വൻറ്റി തൗസൻഡ് എന്നാണ് ടി വൈ സി സ്പോർട്സിന്റെ റിപ്പോർട്ട്. മറ്റ് മാധ്യമങ്ങൾ ഇരുപത്തയ്യായിരത്തിലധികം എന്ന് സ്പെയിനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൽച്ചയുടെ സ്റ്റേഡിയത്തിൽ, മാനുവൽ മാർട്ടിനസ് വലേറോ സ്റ്റേഡിയത്തിൽ ആരാധകരങ്ങ് തിങ്ങി നിറഞ്ഞു. ഏതായാലും പൂർണ്ണ വിവരങ്ങൾ നോക്കിയാണ് എന്തൊക്കെയാണ് നടന്നത്. ഇന്ന് ഓപ്പൺ ട്രെയിനിങ് സെഷനായിരുന്നു. അവിടെ എത്തിയിട്ട് മൂന്നാമത്തെ ദിവസത്തെ ട്രെയിനിങ് ആണ്. ഏതായാലും ആക്ടിവിറ്റി ആരംഭിച്ചത് ജിം വർക്കിൽ ആയിരുന്നു. ഫിൻഗാസ് റിസോർട്ടിൽ അവർ ജിം വർക്ക് നടത്തി. Then players സ്റ്റേഡിയത്തിലേക്ക് എത്തുകയായിരുന്നു. ട്രെയിനിങ് പിച്ചിലേക്ക് അവർ മൂവ് ചെയ്തു. Then അവിടെ സ്ട്രെച്ചിങ്ങും മറ്റു കാര്യങ്ങളും കോർഡിനേഷൻ എക്സസൈസും മറ്റു കാര്യങ്ങളുമൊക്കെ അവർ നടത്തി. അതിനുശേഷം ഫുട്ബോൾ ആക്ടിവിറ്റീസിലേക്ക് തിരിഞ്ഞു. Scaloni eleven a side tactical ഡ്രിൽസാണ് നടത്തിയത്. ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അത് നീണ്ടു നിന്നു. അതിൽ പ്രധാനമായിട്ടും അവർ ഊന്നൽ കൊടുത്തത് ക്ലീൻ ബിൽഡപ്പ് പ്ലേക്കാണ് ഫ്രം the back. അതുപോലെ തന്നെ ക്വിക്ക് ബോൾ സർക്കുലേഷനൊക്കെ നടത്തിക്കൊണ്ട് ക്ലീൻ ബിൽഡപ്പ് പ്ലേക്കാണ് അവർ പ്രാധാന്യം കൊടുത്തത്. അതിനുശേഷം coaching staff series of set piece ഡ്രില്ലുകൾ നടത്തി. അതിൽ അറ്റാക്കിങ്ങും ഡിഫെൻഡിങ്ങും ഒക്കെ ആ സെറ്റ് പീസിൻ്റെ കാര്യത്തിൽ അവർ നടത്തുകയുണ്ടായി. Then training session conclude ചെയ്തത് ഒരു ഫോമൽ പ്രാക്ടീസ് മാച്ച്, ഗ്രൂപ്പിനെ രണ്ടാക്കി തിരിച്ചിട്ട് ഒരു ഫോമൽ പ്രാക്ടീസ് മാച്ച് നടത്തിക്കൊണ്ടാണ്. ഈ ട്രെയിനിങ് സെഷൻ കാണാനാണ് ഇത്രയധികം ആരാധകരെത്തിയത്. ഓപ്പൺ ടു പബ്ലിക് അങ്ങനെയുള്ള ട്രെയിനിങ് സെഷൻ ആയിരുന്നല്ലോ. ആളുകൾ പ്രധാനമായിട്ട് എത്തിയത് ലിയോ Messi യെ കാണാനാണ്. Messi സ്റ്റേഡിയത്തിലേക്ക് എൻ്റർ ചെയ്യുന്ന ആ ഘട്ടത്തിൽ തന്നെ വലിയ രൂപത്തിൽ സ്റ്റാൻഡിങ് ഒവേഷൻ അവർ കൊടുക്കുകയുണ്ടായി. അതുകൂടാതെ മറ്റൊരു സ്പെഷ്യൽ മൊമെൻ്റ് ഉണ്ടായി. ലിയോ Messi ക്ക് എൽച്ചെ ജേഴ്സി, പത്താം നമ്പർ എഴുതിയിട്ടുള്ള എൽച്ചെ ജേഴ്സി ക്രിസ്ത്യൻ ബർഗാനിക്, അദ്ദേഹം സ്പാനിഷ് ക്ലബിൻ്റെ ഷെയർ ഹോൾഡറാണ്, അദ്ദേഹം സമ്മാനിക്കേണ്ടത്. ആ സമയത്ത് വലിയ രൂപത്തിലുള്ള കയ്യടിയും മറ്റ് സംഭവങ്ങളും ഒക്കെയാണ് അവിടെ ഉണ്ടായത്. ഏതായാലും ആരാധകരെ വലിയ രൂപത്തിൽ ഈ ട്രെയിനിങ് സെഷൻ പോലും ഏറ്റെടുക്കുന്നു. Messi ജനക്കൂട്ടത്തെ ആകർഷിക്കുന്ന കാന്തമായി മാറുന്ന അതിസുന്ദരമായ കാഴ്ച. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.